ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് എൻ്റെ യാമിയും അമ്മയും മാലയിടുന്ന ദിവസമാണ്. ശബരിമലയിൽ പോവാനായിട്ട് രാവിലെ തന്നെ എണീച്ചു, ദൈവത്തെ തൊഴുതു. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. വളരെ നാളത്തെ ആഗ്രഹമാണ് യാമിയെ ശബരിമലയിൽ വിടുക എന്നുള്ളത്. മാലയിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിൽ വന്ന് അയ്യപ്പക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകുന്ന യാത്രയുടെ ഭാഗമാണ്. യാമി മാലയിടുന്ന ഒരു വീഡിയോ ഇതിനു മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാലയിട്ട ശേഷം അതിലെ ഫോട്ടോയൊക്കെ നോക്കി സന്തോഷിക്കുകയാണ് യാമി. അമ്മയ്ക്ക് അത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തിരിച്ച് നടന്നാണ് വീട്ടിലെത്തിയിട്ട് കഞ്ഞി ഒഴിക്കുന്നതിനുള്ള പരിപാടിയിലേക്ക് ഇറങ്ങി. തിങ്കളാഴ്ച ദിവസം 9 മണിവരെ രാഹുകാലം ഉള്ളതിനാൽ നമ്മൾ താമസിച്ചാണ് വിളക്കൊക്കെ കത്തിച്ചത്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. എല്ലാം ഒന്നും വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. അമ്മ, യാമി, അപ്പ, മുരളിയാമൻ, സീത ചേച്ചി, പിന്നെ സരസ്വതി ടീച്ചർ, 6 പേരും കൂടിയാണ് ഇത്തവണ ശബരിമലയിൽ പോകുന്നത്. അതിൽ അമ്മയും അപ്പയും യാമിയും ആദ്യമായിട്ടാണ് ശബരിമലയിൽ പോകുന്നത്. യാമിയുടെ നാൾ ഉത്തരനാളായതുകൊണ്ട് എൻ്റേതാണ് അയ്യപ്പൻ, എൻ്റെ ദേവനാണ് അയ്യപ്പനെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കും. അതുകൊണ്ട് ഇത്തവണ ശബരിമലയിൽ പോകുന്നതിൽ അവൾ ഭയങ്കര സന്തോഷിച്ചാണ് പോകുന്നത്. ഇത്തവണയല്ല, ആദ്യമായിട്ടാണ് അവൾ ശബരിമലയിൽ പോകുന്നത്. ഒത്തിരി പേര് കഞ്ഞി കുടിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 3 കലത്തിലായിട്ടാണ് ഞങ്ങൾ അയ്യപ്പക്കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കിയത്. ഭഗവാൻ അനുഗ്രഹിച്ച് ഈ സമയത്തൊന്നും മഴ പെയ്തില്ല. പിന്നെ അരി വെക്കാനായിട്ട് പാത്രം കാറ്ററിങ്ങിൻ്റെ അവിടെ നിന്നാണ് എടുക്കേണ്ടി വന്നത്. വീട്ടിൽ കരുതിയ പാത്രം ചെറുതായിപ്പോയി. അങ്ങനെ 6 പേരും അരിയൊക്കെ ഇട്ടു. കഞ്ഞിയൊക്കെ നന്നായിട്ട് വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. കറിയും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അരപ്പും കാര്യങ്ങളെല്ലാം വീട്ടിനകത്ത് ഒരു കുക്കറിലാണ് ചെയ്യുന്നത് കേട്ടോ. വീട്ടിലകത്തൊരു അടുപ്പുണ്ട്, അതിനകത്താണ് ചെയ്യുന്നത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇത് തൊട്ട് തലേ ദിവസം നടന്ന കാര്യമാണ്. നമ്മൾ അരിഞ്ഞ് പറക്കിയതെല്ലാം തലേ ദിവസം രാത്രിയിലാണ്. പിന്നെ അതിൻ്റെ അരിയാനായിട്ട് സഹായിച്ചവരൊക്കെയാണ് ഇവർ. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്കിലൊരു സംഭവം കൊണ്ടോ ലൈറ്റ്, അന്നത്തെ ദിവസം അവിടെ പാല് കാച്ചായിരുന്നു. ഒത്തിരി പേര് വന്നു. ഞങ്ങൾ കിഴങ്ങൊക്കെ കട്ട് ചെയ്തപ്പോൾ അവരൊക്കെ വിചാരിച്ച് ഇവിടെ അവിടത്തേക്കുള്ള ബാക്കി ഇവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ കഞ്ഞിയത്തിനുള്ള കാര്യങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. കുറേയൊക്കെ പേരെ ഞാൻ വിളിച്ചായിരുന്നു കഞ്ഞി കുടിക്കാനായിട്ട്. പിന്നെ ഇത് വെളുത്തുള്ളി മുമ്പേ വെച്ചു. പക്ഷേ ഉള്ളിയുടെ ആവശ്യമില്ലായിരുന്നെന്ന് പിന്നെയാണ് മനസ്സിലായത്. എന്തായാലും തൊലിച്ചൊക്കെ വെച്ചു.